നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റിലൊക്കെ ഒരാൾ പറഞ്ഞിരുന്നു പുതിയ ആളാ എങ്ങനെ മനസ്സിലാവണില്ല എന്ന്. നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന സംഭവമുണ്ട്. നമ്മൾ വീഡിയോയുടെ ഹെഡിങ് അതിൻ്റെ താഴെ മോർന്ന് കാണാം. അവിടെ കുറച്ച് പരസ്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ടാവും. അത് യൂട്യൂബിൽ നിന്നുള്ള ആഡ്സ് കയറി വരുന്നുണ്ടല്ലോ. അതിൽ ആ മോർ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് എത്തും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് പറയണത്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് വായിച്ച് നോക്കണം കേട്ടോ. ഞാൻ ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ പറയാം, ഓരോ വീഡിയോയിലും ഇങ്ങനെ ഓരോ പ്രാവശ്യവും കുറേ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴേ സമയം പോകും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസും ഇല്ലേ. നമ്മൾ ഫസ്റ്റ് ഇന്ന് മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ Hakoba ഉണ്ടത് കാണിക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് രണ്ട് സ്പെഷ്യൽ ഐറ്റംസ് വന്നത് നമ്മൾ ഈ ഒരു ടൈപ്പ് ഡിസൈൻ ഇപ്പോൾ ട്രെൻഡ് ആണല്ലോ. അപ്പോൾ അതിൽ നമുക്ക് കാംബ്രിക് കോട്ടണിൽ ഒരു black and white combo, black and white ചോദിച്ച ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് നല്ല കുർത്ത ചെയ്യാൻ പറ്റിയത് കാംബ്രിക് കോട്ടൺ ആണ്. ഇതെങ്ങനെ വരുന്നു, 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ. അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. നമ്മൾ PC cotton Hakoba ഇന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മുടെ ബ്ലാക്ക് വൈറ്റ് ഓഫ് വൈറ്റ് എത്തിയിട്ടില്ല. ഞാൻ ആയ കളേഴ്സ് വെച്ച് കാണിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇത് cambric cotton 44 inch width 120, 120 രൂപ. നോക്കൂ, നൈറ്റിക്കാണെങ്കിലും കുർത്തയ്ക്കാണെങ്കിലും ഇതാ ഇത്ര വരുന്ന തിക്നെസ്. ഡാർക്ക് കളർ ആയതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വേറെ ചെയ്യുമ്പോൾ അത്ര ഇഷ്യൂ വരില്ല. ലൈനിങ് വെക്കേണ്ടവർക്ക് വെക്കുകയും ചെയ്യാം. ഇങ്ങനെ വരുന്നു 120 രൂപ. അത് പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ആ താഴെ ഹോൾസ് വരുന്ന നമ്മൾ ചിക്കൻ കാരി ടൈപ്പ് ഒരു വർക്ക് വരുന്ന ബോട്ടം ചെയ്യാനുള്ള മെറ്റീരിയൽ. ഇതിൻ്റെ പ്രീമിയം നമ്മളിതിന് മുമ്പ് ആദ്യം കാലങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. പിന്നെ റേറ്റ് കുറവുള്ളത് ആൾക്കാർ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ റേറ്റ് കുറവുള്ളതാണ് കൊണ്ടുവരുന്നത്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് 110 റുപ്പീസാണ് വരുന്നത്, 110. 180യുടെ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനി അധികം വൈകാതെ അതുകൂടെ കൊണ്ടുവരാം. ഇത് 110-ലാണ് വരുന്നത്. മെയിനായിട്ട് നമുക്ക് ബോട്ടം ചെയ്യാൻ നല്ലതാണ്. ആങ്കിൾ ലെങ്ത് ഒക്കെ ആയിട്ടോ ഇനി പാരലൽ ടൈപ്പ് പലാസോ ഒക്കെ ചെയ്താൽ നല്ലതാണ്. അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് സ്റ്റിച്ച് ചെയ്ത് ബോട്ടംസ് കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഈ താഴെ വരുന്നത് ഈ ഒരു സ്കാലപ്പ് വർക്ക് പോലെ വരുന്നത് ഇവിടെ കട്ട് ചെയ്ത് വിടുക. ഇത് കട്ട് ചെയ്ത് വിട്ടിട്ട് നമ്മൾ ലൈനിങ് വെക്കുമ്പോൾ ഇവിടെ വരെ ലൈനിങ് വെക്കുക. ഇപ്പോൾ 2 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ടം ചെയ്യാനുണ്ടാവും. 2 മീറ്റർ വെച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് ഇടായിരിക്കും ഭംഗി. അപ്പോൾ ഒരു ആങ്കിൾ ലെങ്ത്തിൽ ഈ ബോട്ടം ഇങ്ങനെ കിടക്കുമ്പോൾ അതൊരു ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 റുപ്പീസ് പെർ മീറ്റർ, 110 രൂപയാണ്. പിന്നെ മിഡി ചെയ്യാൻ സ്കേർട്ട് ടൈപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. ടോപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ടോപ്പിന് ഞാൻ അത്ര പറയില്ല, കാരണം നമ്മൾ 180യുടെ ആണെങ്കിൽ കുറച്ചുകൂടി ഒരു പ്രീമിയം ആണ്. ഇതിൽ ചെയ്തുകൂടായികയില്ല, ചെയ്യാം. പക്ഷേ ലൈനിങ് നന്നായിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ലൈനിങ് വെച്ച് ചെയ്യുമ്പോൾ തന്നെയും നമുക്ക് ഇതിൽ വിഡ്ത്ത് കുറവാണ്. 40 ഇഞ്ചാണ് ടോട്ടൽ വിഡ്ത്ത് വരുന്നുള്ളൂ. അപ്പോൾ 40 ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഈ വർക്ക് പോർഷനൊക്കെ പോയി കഴിയുമ്പോഴേ അപ്പോൾ നമുക്ക് യോക്ക് വെക്കേണ്ടി വരും. യോക്ക് വെച്ചിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അങ്ങനെയുള്ളൊരു 3 മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. ബോട്ടം മിഡി എന്ന് പറഞ്ഞ കൺസെപ്റ്റിലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 110 രൂപ, 110 റുപ്പീസ് പെർ മീറ്റർ, 110 രൂപ ഇതിങ്ങനെ. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇനി കാണാം നമുക്ക്. അപ്പോൾ ഇത് മെറൂൺ.
ഇനി വരുന്നു അതിൽ വൈറ്റ്, ഇങ്ങനെ വരുന്നു വൈറ്റ്. 40 ഇഞ്ച് വിഡ്ത്ത്, ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ ബോട്ടം ചെയ്യേണ്ടത്. 110, 110 രൂപ. നമ്മുടെ പാൻറ്റുകളുടെ ബോട്ടത്തിന്റെ കളക്ഷൻസിൽ ഇത് ഒന്നുണ്ടാവുന്നത് നല്ലതാണ്. നമുക്കൊരു വെറൈറ്റി ടൈപ്പ് ബോട്ടം വെയർ ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ വരുന്നു ബ്ലാക്ക് 110, 110 രൂപ. ഇനി ഒരു ഡാർക്ക് ബേജ്, ഡാർക്ക് ചിക്കു എന്നൊക്കെ പറയാവുന്ന ആ ഒരു കളർ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി നമ്മളിത് ഇതിൻ്റെ കൂടെയൊക്കെ ഇപ്പോൾ ഒരു മെറൂൺ ടോപ്പാണ് നമ്മൾ വെയർ ചെയ്യുന്നത് വിചാരിക്കൂ. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ maroon colour crepe lining contrast ആയിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു ഡിസൈനർ മോഡലാക്കാം. ടോപ്പ് ആൻഡ് ബോട്ടം വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ബ്രൈറ്റ് യെല്ലോ, ഇങ്ങനെ വരുന്നു. ഡാർക്ക് യെല്ലോ ആണ്, നല്ലൊരു പ്ലസൻ്റായിട്ട് ഡാർക്കായിട്ടുള്ള യെല്ലോ. 110, 110 രൂപ. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. ഇത് എല്ലാം PC cotton ആണ് വരിക. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ സ്റ്റിഫായിരിക്കും ഇത്. PC cotton polyester content കൂടിയ കോട്ടൺ ആണ് ഇത് വരിക. നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ കാണിച്ച കുറച്ചുകൂടി സോഫ്റ്റ്, പല കാറ്റഗറി ഉണ്ട്, അതിനനുസരിച്ചാണ് റേറ്റ് വരിക. ഇത് 110 രൂപ വരും. അപ്പോൾ നമ്മളിതിൽ എത്ര കളേഴ്സ് കണ്ടെന്ന് അറിയാം? 1 2 3 4 5 6 കളേഴ്സ്, 6 കളേഴ്സ് ഇതിൽ കണ്ടു. ഇനി നമ്മൾ ഒത്തിരി കാലമായിട്ട് കുറേ പേര് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ PC കോട്ടണിൽ വരുന്ന ഹക്കോബ, റേറ്റ് കുറഞ്ഞ ഹക്കോബ. നമ്മൾ പ്രീമിയം ഹക്കോബ അത് വേറെ ലെവലാണ്. നമ്മൾ ഓരോ വീഡിയോയിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അത് അങ്ങനെ അത് നമുക്ക് ബിഗ് വിഡ്ത്തിലും സ്മോൾ വിഡ്ത്തിലും പല രീതിയിൽ ഡിസൈനായിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് ശരിക്ക് നമ്മൾ സാധാ PC cotton എന്ന് പറഞ്ഞ സംഭവത്തിൽ കുറച്ചുകൂടെ സ്റ്റിഫായത് ഹക്കോബയ്ക്ക് ഹക്കോബയാണ്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, രണ്ടും തമ്മിൽ ക്വാളിറ്റി തമ്മിൽ. എന്നാൽ നമുക്ക് കുറച്ചൊക്കെ ഒരു എന്താ അത്രയും റേറ്റ് വേണ്ട എന്നുള്ളവർക്ക് ഇതിങ്ങനെ ഇതിൽ ടോപ്പ് ചെയ്യാം. പക്ഷെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇപ്രാവശ്യം ഒരുപാട് ബൾക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയും ഒരു ബാച്ച് കൂടെ ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക്, അഥവാ ഇതിലേതെങ്കിലും കളർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും അപ്പോൾ ഒരു 10 to 12 ഡേയ്സിൽ നമുക്ക് എത്തും. അപ്പോൾ അത് വേണ്ടവർക്ക് അപ്പോൾ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതിൽ വരുന്നു ഫസ്റ്റ് നമ്മൾ ആ ഒരു ചിക്കു കളറ് പറയില്ലേ, ഒരു ഡാർക്ക് ബേജ് അല്ല, ഇതുണ്ട്. ഇതും തമ്മിൽ ഇത്രയും കളർ വ്യത്യാസമുണ്ട്. ഇത് കുറച്ചുകൂടി ഡാർക്ക് കളറാണ്, ഇത് കുറച്ചുകൂടി ഇങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ ഹക്കോബയിലൊക്കെ ചെയ്യുന്ന പോലെ കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ചിട്ട് ഇതിന് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ക്രേപ്പ് എടുക്കാൻ മറന്നുപോയി. പക്ഷേ കണ്ടോ, ഇതിൻ്റെ തിക്നെസ് ഇത്ര ആയതുകൊണ്ട് നമ്മൾ ആ പ്രീമിയം ഹക്കോബയിൽ കോൺട്രാസ്റ്റ് വെക്കുന്ന ആ ഒരു ഭംഗി ഇതിലേക്ക് കിട്ടില്ല. ഡാർക്ക് കളേഴ്സിന് നമുക്ക് ഞാൻ കാണിച്ചു തരാം, അതിൽ കുറച്ചുകൂടെ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ആസ് സച്ച് ഇങ്ങനെ തന്നെ ചെയ്യുമായിരിക്കും നല്ലത്. ഇതിൽ മെയിൻ ഒരു ഓരോ കളറിലും അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് മെറൂണൊക്കെ റെഡ് ക്രേപ്പ് എടുക്കാൻ ഞാൻ മറന്നുപോയി, അതങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമുക്കിതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഓൾമോസ്റ്റ് ഒരു 42 ഒക്കെ വരുന്നുള്ളൂ. പക്ഷേ രണ്ട് സൈഡിലും വർക്ക് പോർഷൻ ഇത്രയും കുറയും. അപ്പോൾ നമ്മൾ വിഡ്ത്ത് കുറവായതുകൊണ്ട് കുറച്ച് എടുക്കുന്നവരൊരു 3 മീറ്ററൊക്കെ എടുക്കുക, 2.5 എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുകയായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫസ്റ്റ് കളർ ഇത് 130, 130 രൂപ ഇങ്ങനെ വരുന്നു.
ഇനി അതിലിതാ നല്ല dark blue, dark teal blue എന്നൊക്കെ പറയാവുന്ന കളറാണ്. ഇങ്ങനെ വരുന്നു. ഇത് നേവി ബ്ലൂ അല്ല കേട്ടോ, ഇങ്ങനെ വരുന്നു. PC cotton Hakoba 130 രൂപ, 130, 130 രൂപ. അങ്ങനെ കാണിച്ചാൽ പോരെ, ഇവിടുത്തെ ഇനി അതിലങ്ങനെ. ഇനി നമുക്ക് അടുത്തത് വരുന്ന ആ ഒരു ബ്രിക്ക് റെഡിൻ്റെ ലൈറ്റ്, ഒരു ഒനിയൻ പിങ്കിൻ്റെ അല്ലാത്ത ബ്രിക്ക് റെഡും അല്ലാത്ത ഒരു മെറൂണിഷ് ടച്ച് വരുന്ന ആ ഒരു സുന്ദരി കളർ ഇത് അങ്ങനെ വരുന്നു. ഇത് 130, 130 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ top and bottom same fabric കൊണ്ട് ചെയ്ത് കഴിഞ്ഞാലും ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് പാകിസ്ഥാനി ദുപ്പട്ട വരുന്നുണ്ട് കേട്ടോ. അത് വന്നു കഴിയുമ്പോൾ അത് ഓപ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ സെയിം ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വെയർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ദുപ്പട്ടയായിട്ട് അങ്ങനെ ചെയ്യാൻ നല്ലതാണ്. ടോപ്പിനും ബോട്ടമിനും ഇതിന് ലൈനിങ് വെക്കണമെന്നേ ഉള്ളൂ. ഇനിയുള്ള കളേഴ്സ് ഞാൻ നമ്പർ ഇടാൻ മറന്നുപോയി. എഡിറ്റിംഗ് ടൈം കിട്ടുകയാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ നോക്കാം. അപ്പോൾ ഇത് ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ആയിട്ട് വരുന്നു ഇങ്ങനെ. ഇതെല്ലാം PC കോട്ടണിലാണ്, ഇങ്ങനെ വരുന്നു. ഇനി അടുത്തത് വരുന്നത് പർപ്പിളാണ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എന്താ അറിയോ, ഈ കളേഴ്സൊക്കെ ഏകദേശം ക്യാമറയിൽ കാണുമ്പോഴും എത്രയും വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. ഇത് പർപ്പിളാണ്. 110 അല്ല 130, 130. നെക്സ്റ്റ് ഒന്നുകൂടെ ഡാർക്ക് ഗ്രേപ്പ് വൈൻ, ഇത് തേർഡ് വൺ 3 ഇങ്ങനെ. അപ്പോൾ ഇതിൽ ഇത് ഏതെങ്കിലും ഒന്ന് ഇത് കഴിഞ്ഞാൽ ഇത് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം, ഒരുപാട് വ്യത്യാസങ്ങളില്ല. ഇത് ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന കളറ്. ഇത് 1, ഇത് പർപ്പിൾ 2, ഇത്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ കൂടെ മൂന്നിൻ്റെ കൂടെ നിങ്ങൾക്ക് പറ്റും. ഇത് രണ്ടിൻ്റെ കൂടെ ഒന്നുകൂടെ കൂടുതലായിട്ട് മാച്ചായിരിക്കും. ഇത് നമ്മുടെ ഷിഫ്ലി വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ഇതുണ്ടോ ഇങ്ങനെ. ഇതിന് റേറ്റ് ഉണ്ട് 220. നമ്മൾ ഈ Hakoba പറഞ്ഞ സംഭവം നമ്മൾ ഏത് ബേസ് ഫാബ്രിക്കിൽ എങ്ങനെ ചെയ്യുന്നു അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ഓരോന്നിനും റേറ്റ് വരുന്നത്. ഇത് 220, 220 രൂപ. നമുക്ക് സാരിക്കായിട്ടും പറ്റും, ദുപ്പട്ടയ്ക്കാണെങ്കിലും പറ്റും. ഇതിൻ്റെ കൂടെ നമുക്ക് അങ്ങനെ വെയർ ചെയ്യാം. കോട്ട് ആൻഡ് ഇന്നർ മോഡൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. അങ്ങനെയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് സ്കേർട്ടും ഇതുകൊണ്ട് Hakoba കൊണ്ട് <clears throat> crop ടോപ്പും ഇതുകൊണ്ട് സ്കേർട്ടും അങ്ങനെ വേണമെങ്കിലാണെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 220, 220 രൂപ. ഇനി ഇതുവിടെ ഇരിക്കട്ടെ, ഇതിൻ്റെ കൂടെ ഒരു കളർ കൂടെ കാണിക്കാനുണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇതാ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വന്നിട്ട് കിട്ടാത്തവർക്ക് ഇതെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവർക്കെല്ലാം അവർ അയച്ചു എന്നാണ്. ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി, അവരുടെ എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇനി നമുക്ക് ഒരുപാട് സ്റ്റോക്കില്ല. ഇനി കഴിഞ്ഞാൽ കുറച്ച് സാവകാശം വരും ഇത് ചെയ്ത് വരാനായിട്ട്. നമ്മളെ Georgette Hakoba ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നത്. എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് പറയണേ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അവർ മിസ്സാവാതെ എല്ലാവർക്കും കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ജോർജറ്റിലെ ഹക്കോബയാണ്. ഇതിനും ഓൾമോസ്റ്റ് ഒരു 40 സാരി ആയിട്ട് പറ്റും, ദുപ്പട്ട ഒരുപാട് യൂസസ് നമുക്ക് സാരി ഉടുക്കുന്നവർക്ക് നല്ലൊരിതാണ്. സംതിങ് ഒരു ഫ്ലോയിങ് സാരി ജോർജറ്റിൽ, പക്ഷേ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഇതങ്ങനെ വരുന്നു. അതിൻ്റെ അകവശം കണ്ടു, ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. Georgette Hakoba, നല്ല ത്രെഡ് വർക്ക് വിത്ത് കട്ട് വർക്കാണ് വരുന്നത്. 260 റുപ്പീസ്, 260 രൂപ മീറ്ററിന്. ഇതങ്ങനെ വരുന്നു.
അപ്പോൾ ഇത് അതിൻ്റെ പിങ്ക്, ഞാൻ ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഇത് കണ്ടത് ഷിഫ്ലി വർക്ക് 220, ഇത് 260. ഇതാ നമ്മൾ ആ ഒരു ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെയും ഒനിയൻ പിങ്കിൻ്റെ എൽഡർ സിസ്റ്ററായിട്ട് വരും ആ ഒരു കളറ്. പർപ്പിൾ റാണി പിങ്ക് അല്ല, ആ ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് എന്നൊക്കെ പറയാവുന്ന കളറ് ഇങ്ങനെ വരുന്നു. PC cotton Hakoba 130, 130 രൂപ. അപ്പോൾ കണ്ട് ഇങ്ങനെ. അപ്പോൾ നമുക്കിത് ടോപ്പ് ദുപ്പട്ട ഒരു കൺസെപ്റ്റിൽ അങ്ങനെ എടുക്കാം. ഇത് റേറ്റ് ഉണ്ട്, ഇതിൻ്റെ ഡബിൾ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഓരോന്നിനും ആ ഒരു ക്വാളിറ്റിക്കും അതിൻ്റെ എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതുണ്ട്, ഇങ്ങനെ വേണേലും ചെയ്യാം. നിങ്ങൾക്ക് ഇന്നർ ആൻഡ് കോട്ട് മോഡൽ പോലെയോ ടോപ്പും സ്കേർട്ട് പോലെയോ എങ്ങനെ വേണേലും ചെയ്യാം. അത് അങ്ങനെ. ഇനി അടുത്തത്, അപ്പോൾ അത് ഒരു ഒണിയൻ പിങ്ക്, ഇതൊരു ഡാർക്ക് മജന്ത, ഡാർക്ക് പിങ്ക് ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കാം. 130. അപ്പോൾ കണ്ടോ, ഇവർ തമ്മിൽ ഇങ്ങനെ വേണേലും ചേർത്ത് വെക്കാം. ഇത് 260, ഇത് 130. ഇതുകൊണ്ട് ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് Hakoba കൊണ്ട് സ്കേർട്ട് മിഡി അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ വരുന്നു. നമ്മൾ ഓരോ ഫാബ്രിക്കും നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ എല്ലാം റണ്ണിങ് മെറ്റീരിയൽ, അതിനെ നമ്മൾ ഓരോരോ മോഡലായിട്ട് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പല പല ഭംഗികൾ വരിക. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം ഇത്. ഇനി നെക്സ്റ്റ് വരുന്നു അതിൽ PC cotton ഹക്കോബയിൽ sky blue. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, ഞാൻ ചെറിയൊരു പോർഷൻ ഉണ്ടായിരുന്നു അവരെ സെറ്റ് ചെയ്തത്. ഇങ്ങനെ വരുന്നു 130, 130 രൂപ. അപ്പോൾ അതിൻ്റെ കൂടെയും അന്നത്തെ ബ്ലൂ ദാ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതും നമുക്ക് ആ പിങ്കിൻ്റെ പോലത്തെ ഇത് Georgette ഹക്കോബയാണ്. 260, 260 രൂപ. ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. അകത്ത് ഇങ്ങനെ വരുന്നു ബ്ലൂ കളറിൽ. ഇതിലൊക്കെ പ്രീമിയം Hakoba ബ്ലൂ കളറിൽ വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. ഇനി ഞാൻ എത്തുന്ന മുറയ്ക്ക് ഉടൻ തന്നെ വീഡിയോ ചെയ്യാം. സൺഡേയിലോ നെക്സ്റ്റ് വെനസ്ഡേയിലോ ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് പ്രീമിയം Hakoba, അത് ഇപ്പോൾ നമ്മൾ സാധാ Hakoba റേറ്റ് കുറഞ്ഞത് വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ വേഗം വേഗം വാങ്ങിച്ചോളൂ. 130, 260 അങ്ങനെ. ഇനി അതിലടുത്ത കളർ വരുന്നത് ഒരു ഡാർക്ക് ഒലിവ്, നമ്മൾ ചാണകപ്പച്ച പറയുന്ന കളർ, മോസ് ഗ്രീൻ എന്ന് പറയാവുന്നൊരു കളർ. ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. 130 rupees per metre, 130 രൂപ. ഇനി അത് 1, ഇത് 2. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡിലെ ഗ്രീൻ ഫാമിലി തന്നെയാണ്. നമ്മൾ സുന്ദരി ഗ്രീൻ എന്ന് പറയും, ആ ഒരു ഗ്രീൻ ഇതാ ഇങ്ങനെ വരും. സിംഗിൾ ലെയർ എടുക്കട്ടെ കേട്ടോ. അതങ്ങനെ വരുന്നു. അതിൻ്റെ ആ ഒരു ഔട്ടർ ഇതിലൂടെ കുറച്ച് ഡാർക്ക് വർക്ക് വരുന്ന കുറച്ച് ഡാർക്ക് ഇങ്ങനെ വരുന്നു. ഇത് നമ്പർ 2. അപ്പോൾ നമുക്ക് ഇത് രണ്ടിനും ഒക്കെ ആയിട്ടും ഞാൻ ഇതിനോടൊക്കെ ചേർത്ത് കാണിക്കുന്നേ ഉള്ളൂ. ഇത് ഇവരൊക്കെ ഓരോ ഐഡൻറ്റിറ്റി ഉള്ള ഓൺ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ ഇതിനോട് ഗ്രീൻ ബേസ് ചെയ്ത് നമ്മൾ Georgette Hakoba പറഞ്ഞാൽ വേറൊരു ലെവൽ നമുക്കറിയാലോ. ഇത് ഇങ്ങനെ വരുന്നു Georgette ഹക്കോബയിൽ. അത് കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ സംഭവങ്ങൾ വീണ്ടും എല്ലാം നമുക്കിപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിങ്കും ബ്ലൂവും ഓർഡർ ചെയ്തവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. സാരി ആയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം, ദുപ്പട്ടയായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. 260 rupees georgette Hakoba ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ ഓറഞ്ച് Hakoba, പ്രീമിയം Hakoba എടുത്തിട്ടുള്ളവർക്കൊക്കെ കോട്ടൺ ഇന്നർ മോഡൽ ചെയ്യണമെങ്കിലോ സ്കേർട്ട് ചെയ്യണമെങ്കിലോ ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. Georgette Hakoba 260, 260 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ കൂടെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം, ഇതിൻ്റെ കൂടെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. കുറച്ച് ഇത് ഡാർക്കാണ്, ഇങ്ങനെ ഒരു ഇത്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫാബ്രിക് കൂടെ കാണിച്ചു തരാം. ഇത് നമ്മുടെ Marble chiffon, ഇദ്ദേഹവും എത്തിയിട്ടുണ്ട് ആവശ്യത്തിന് ക്വാണ്ടിറ്റി. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ Marble chiffon ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 100 rupees per metre, 100 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലും ദുപ്പട്ടയ്ക്ക് ഇതിനും ചേരും. ഇനി നമുക്ക് റെഡ് വരുന്നുണ്ട്, അതിൻ്റെ കൂടെയും ചേരും. സാരിയായിട്ട് വേണ്ടവർക്ക് സാരിയായിട്ടും എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ എൻഡ് കിട്ടിയില്ല, അതാ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഇനി സിമ്പിളായിട്ട് നമുക്ക് ഈ ജോർജറ്റുകൾ ലൈനായിട്ടോ സൈഡ് സെറ്റുള്ളതായിട്ടോ നോർമൽ ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 100 rupees. 100 ആണോ 120 ആണോ? Marble chiffon. റേറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അവർ ഓർഡർ ചെയ്തിരിക്കുമ്പോൾ ക്ലിയർ ചെയ്യും കേട്ടോ. ഇങ്ങനെ വരുന്നേ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ആണെങ്കിലും തന്നെയാണെങ്കിലും ഇത് കണ്ടോ, യെല്ലോ, നമ്മൾ ഡാർക്ക് യെല്ലോ, നല്ല ഇടിവെട്ടെല്ലോ, നല്ല ബ്രൈറ്റ് മാംഗോ യെല്ലോ എന്നൊക്കെ പറയാവുന്ന കളറ് ഇങ്ങനെ വരുന്നു. ഹൽദിക്കൊക്കെ പറ്റിയ സംഭവമാണ്. ഇങ്ങനെ വരുന്നു. 130 ഇത്. അപ്പോൾ അതിൻ്റെ കൂടെയും ചേരും ഇത്. നമ്മൾ ആദ്യം കാണിച്ച മെറൂണിൻ്റെ കൂടെയും പറ്റും കേട്ടോ. ഇതാ റെഡ്, അങ്ങനെയും ചേർക്കാം. Hakoba റെഡ് ഇങ്ങനെ വരുന്നു 130. ഈ Marble chiffon 100 ആണോ 120 ആണോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. റേറ്റും കളറും എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. നെക്സ്റ്റ് നമ്മൾ ഈ യെല്ലോയും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മുടെ ജോർജറ്റ് ഹക്കോബയാണ്. ഇതൊക്കെ സാരി ഉടുക്കേണ്ടവർക്ക് നല്ലൊരു ചോയ്സാണ്. അല്ല ടോപ്പ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഒരു വെറൈറ്റി ടോപ്പായിട്ടുണ്ടാവും. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ദുപ്പട്ടയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ വർക്ക് കുറവുള്ള രണ്ട് പോർഷനും ജസ്റ്റ് ഒരു പൈപ്പിങ്ങോ ലേസോ ഒക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. 260 rupees, 260 രൂപ. അതിൻ്റെ അകത്ത് വർക്ക് കണ്ടോ, ഇതെങ്ങനെ വരും. Work full all over work വരുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ. ഇനി മൂന്ന് സ്പെഷ്യൽ ഫാബ്രിക്, മൂന്ന് കളേഴ്സ് ഫാബ്രിക് ഒന്നാണ്. നമ്മൾ ജോർജറ്റിൽ തന്നെ എൻ്റെ നല്ലൊരു ഭംഗിയുള്ളൊരു സീക്വൻസ് വർക്ക് ഇങ്ങനെ പോകുന്നു. നല്ല ഒരു റെഡ്, നല്ല പ്ലസൻറ്റ് റെഡ് കളറിൽ വരുന്നു. സാരി ഉടുക്കേണ്ടവർക്കാണെങ്കിലും നല്ലതാണ്. ഇതുണ്ടോ, ഇങ്ങനെ വരും. സോഫ്റ്റാണ്. ലൈനിങ് ഇട്ടിട്ട് ടോപ്പ് ചെയ്യാനും നല്ലതാണ്. നല്ലൊരു പ്ലസൻറ്റ് റെഡ് കളറിൽ ഇങ്ങനെ വരുന്നു.
ദുപ്പട്ടയായിട്ടാണെങ്കിലും വെറൈറ്റി ദുപ്പട്ടയായിട്ട് നല്ലൊരു നൈറ്റ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വലിയ മുതൽ മുടക്കില്ലാതെ നല്ലൊരു ഇത് കുർത്തിയൊക്കെ ചെയ്താനാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. എ ലൈൻ ടോപ്പ് ചെയ്തിട്ടൊക്കെ നല്ല സെയിം ഇതിലിട്ട് കഴിഞ്ഞാൽ സെയിം പലാസോയും വേണമെങ്കിൽ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. 120, 120 രൂപ, 44 ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. അപ്പോൾ അതൊരു കളറ്. ഇനി എന്നെ കുഴക്കുന്ന പേരറിയാത്തൊരടുത്തൊരു കളറ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല റെഡ്, അതൊക്കെ സുന്ദരി ഗ്രീൻ എന്ന് പറയും. നമ്മൾ ഡാർക്ക് പിക്കോക്ക് ഗ്രീൻ അല്ലാത്ത എന്താ പറയുക ആ ഒരു ഭംഗിയുള്ള ഗ്രീന്. ഇത് ബ്ലൂ, ഇതിൽ കറക്റ്റ് കളർ കിട്ടുന്നുണ്ടോ? ചില കളേഴ്സ് ഈ ജോർജറ്റ് ഫാബ്രിക്സിൻ്റെ കളേഴ്സ് ഇത് നമുക്ക് കറക്റ്റ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ക്യാമറയിൽ. ഇത് ബ്ലൂ അല്ല, ഗ്രീനാണ് കേട്ടോ. ഡാർക്കാണ്, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ അല്ല, ബോട്ടിൽ ഗ്രീനും അല്ലാത്ത പിക്കോ ഗ്രീനും അല്ലാത്ത അതിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. കിട്ടുന്നുണ്ടോ? കളറ് കറക്റ്റ് കിട്ടുന്നില്ല പറഞ്ഞു. ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരാണെങ്കിൽ, കാരണം ഈ പീക്കോ ഗ്രീനും ബ്ലൂവും ഒക്കെ പ്രത്യേകിച്ചും ക്യാമറയിൽ കളറ് കറക്റ്റ് കിട്ടാൻ ഇച്ചിരി പാടാണ്. ഇങ്ങനെ വരുന്നു. ഫോട്ടോ വിട്ട് തന്നാൽ അവർക്ക് ക്ലിയർ ആവും തോന്നുന്നില്ല എനിക്ക്. ഞാനതിൻ്റെ കളറിൻ്റെ പേര്, എക്സാക്ട് പേരൊന്ന് ഗൂഗിൾ ചെയ്തിട്ട് അറിയുമെങ്കിൽ ഞാനതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കാം, ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമെന്ന്. അതങ്ങനെ വരുന്നു. 120, 44 ഇഞ്ച് വീതി, 120 രൂപ ഇങ്ങനെ വരുന്നു. കിട്ടുന്നുണ്ടോ? ഇങ്ങനെ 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 ഇട്ടാലോ? 120 ഫോൾഡ് ചെയ്തിട്ടൊന്ന് വെക്കാം. കളർ ഇതാ ഇങ്ങനെ വരുന്നു. നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക നമ്മൾ നോർമൽ ലൈറ്റിങ്ങിലാണ് എടുക്കുന്നത്, പക്ഷേ ആ ഒരു കുറച്ച് ഇത് നമ്മൾ കാണുന്ന എന്തോ അതിലും കുറച്ച് ലൈറ്റ് ആയിരിക്കും. ചില കളേഴ്സ് പർച്ചേസ് ജോർജറ്റിനൊക്കെ ആകുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതുവരെ ഓൺലൈൻ ഒട്ടും വാങ്ങിയിട്ടില്ലാത്ത ശീലമില്ലാത്ത ആൾക്കാർ നേരിട്ട് തന്നെ വാങ്ങുക. അല്ലാത്തവർ വലിയ, കാരണം നമുക്ക് ഇത്രയും ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നില്ലേ, വലിയ വ്യത്യാസങ്ങൾ വരാറില്ല. പക്ഷേ ചെറിയ എന്തായാലും വരും, ചെറുതായിട്ട് എന്തായാലും ചിലപ്പോൾ വരാം. ഇനി അതിൻ്റെ ബ്ലാക്ക് ഇതാ വരുന്നു. 44 ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്, 120. അപ്പോൾ അതിൻ്റെ കൂടെയോ അല്ലാതെയോ ഇതാണ് നമ്മൾ ആ ഫാബ്രിക്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു അത് ഒരുപാട് പേർക്ക് കിട്ടാതിരുന്ന ആ ഫാബ്രിക് എത്തി പറഞ്ഞപ്പോൾ അതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞ പുതിയ ആൾക്കാർക്ക് വേണ്ടി. നമുക്ക് ഒത്തിരി ഉണ്ടാവില്ല, ഓർഡർ എടുത്തവർക്ക് അവർ കൊടുത്തു കഴിഞ്ഞു. ഇത് നമുക്ക് ഇത് ഇത്രയല്ല, കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഇത് വരുന്നു. ഇത് ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത് നമ്മൾ ഈ ഒരു ടൈപ്പ് ഡിസൈൻ, ആ ഒരു ടൈപ്പ് നമ്മളിപ്പോൾ പാകിസ്ഥാനി ദുപ്പട്ടയിലൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് ഡിസൈനാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. ആ ഒരു കാംബ്രിക്കിൽ തുടങ്ങിയിരുന്നു. ഇത് അതിൻ്റെ ജോർജറ്റിൽ വരുന്നത് ബിഗ് വിഡ്ത്താണ്. 56 ഇഞ്ച് വീതിയുണ്ട്. ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ്, 100 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി അവർ ഏതെങ്കിലും നമ്പർ മിസ്സായിട്ടുണ്ട്, പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യണം. അല്ലാത്തത് ഓർഡേഴ്സ് അവർ അറ്റൻഡ് ചെയ്തു. അപ്പോൾ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും കേട്ടോ. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. ആ 3 നമ്പറിലേക്ക് മാത്രം കൊടുക്കുക. കസ്റ്റമർ കെയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ബാക്കി എന്തെങ്കിലും എമർജൻസി മാറ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന നമ്പറും ഓർഡർ ചെയ്യാനുള്ളതല്ല, ആ നമ്പറിലല്ല ഓർഡർ ചെയ്യേണ്ടത്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുള്ള നമ്പറിലും അല്ല, ഈ സ്ക്രീനിലുള്ള 3 നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. കാരണം അവരതിൽ 1 by 1 ആയിട്ട് ചെയ്യും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് സാവകാശം ആവശ്യമാണ് വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ. ചിലപ്പോൾ സമയമെടുക്കും, അതിന് നെഗറ്റീവായിട്ട് കാണണ്ട, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരു മെസ്സേജ് കഴിഞ്ഞ് അടുത്തേക്ക് എത്തണ്ടേ. അപ്പോൾ വേറെ ഇതിൻ്റെ വീഡിയോ കാണിക്കാത്ത ബോട്ടം ദുപ്പട്ട അങ്ങനെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാൻ അവർക്ക് സാവകാശം ആവശ്യമാണ്. അതൊക്കെയാണ്. പിന്നെ എമർജൻസി ആയിട്ട് കിട്ടേണ്ടവരാണെങ്കിൽ DTDC opt ചെയ്യുക. വീണ്ടും എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയുടെ ഓർഡേഴ്സ് സാറ്റർഡേ വൈകുന്നേരം വരെ എടുക്കും. സൺഡേ നമുക്ക് ലീവാണ്. ഷോപ്പും ഓൺലൈനും എല്ലാം ലീവാണ്. ബാക്കി മൺഡേ മോർണിംഗ് കണ്ടിന്യൂ ചെയ്യും. സൺഡേ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.